രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ KERALA ത്തിൽ ഇരുപതിൽ പത്തൊമ്പത് സീറ്റുകളിലേക്ക് CONGRESS അത്ഭുതകരമായി വിജയിച്ചു വന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് വയനാട്ടിൽ RAHUL GANDHI സ്ഥാനാർത്ഥിയായി എന്നുള്ളത് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CONGRESS അധികാരത്തിലെത്തും എന്ന ഒരു ബോധ്യത്തിൻ്റെ പുറത്തും ആ സമയങ്ങളിൽ KERALA ത്തിലുണ്ടായിരുന്ന BJP വിരുദ്ധ തരംഗത്തിൻ്റെ പുറത്തും വയനാട്ടിൽ RAHUL GANDHI മത്സരിക്കുന്നതുമൊക്കെ ഘടകമായി തീർന്നപ്പോഴാണ് ഇരുപതിൽ പത്തൊമ്പത് ലോക്സഭാ മണ്ഡലങ്ങളിലും CONGRESS വിജയിച്ചു വന്നത്. ആകെ പരാജയപ്പെട്ടത് ആലപ്പുഴയിൽ മാത്രമാണ്. അങ്ങനെ മിന്നുന്ന വിജയം KERALA മൊട്ടാകെ നേടിയെടുത്ത CONGRESS വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ച RAHUL GANDHIക്ക് വയനാട്ടിലെ ജനങ്ങൾ നൽകിയത് നാലര ലക്ഷത്തിലധികം വോട്ടുകളായിരുന്നു. അങ്ങനെ അത്രമേൽ വിശ്വാസ്യതയോടുകൂടി അത്രമേൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച ജനങ്ങളെയൊക്കെ കബളിപ്പിച്ചുകൊണ്ടാണ് RAHUL GANDHI ഇപ്പോൾ റായ്ബറേലിയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത് എന്ന തരത്തിലേക്കുള്ള വാർത്തകളാണ് പ്രചരിച്ചിരിക്കുന്നത്. എന്നാൽ അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി CONGRESS എടുക്കുന്ന നീക്കങ്ങൾ വളരെ ശ്രദ്ധാപൂർവമുള്ളതാണ്, വളരെ കൃത്യമായതാണ്, അത് കൃത്യമായ സന്ദേശം നൽകുന്നതുമാണ്. BJPക്ക് എതിരായി മത്സരിക്കുവാൻ വേണ്ടിയായിരുന്നു CONGRESS തീരുമാനമെടുത്തത് എങ്കിൽ എന്തുകൊണ്ട് അമേഠിയിൽ RAHUL GANDHI മത്സരിച്ചില്ല എന്നുള്ളതായിരുന്നു പിന്നീട് ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. RAHUL GANDHI അമേഠിയിലെ പരാജയത്തോടുകൂടി ഭയന്ന് വിറച്ച് വയനാട്ടിലേക്ക് ഓടിയെന്ന് സ്മൃതി ഇറാനി പറഞ്ഞപ്പോഴും നിശബ്ദമായി തന്നെയാണ് RAHUL GANDHI നിന്നത്. NARENDRA MODI വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം വയനാട്ടിലെ ജനതയെ കബളിപ്പിച്ചുകൊണ്ട് RAHUL GANDHI ഇപ്പോൾ വീണ്ടും റായ്ബറേലിയിൽ മത്സരിക്കുവാൻ പോകുന്നു എന്ന വാർത്ത പ്രചരിപ്പിച്ചപ്പോഴും നിശബ്ദമായി തന്നെയാണ് RAHUL GANDHI ഇരുന്നത്. CONGRESSിന്റെ തന്ത്രപരമായ നീക്കങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില അഭിപ്രായങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ ജനത കേട്ടത്. ജയറാം രമേശ് എന്ന CONGRESSിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് വ്യക്തമാക്കിയ ചില പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. എന്തുകൊണ്ട് റായ്ബറേലിയിൽ RAHUL GANDHI മത്സരിക്കുന്നു? എന്തുകൊണ്ട് അമേഠിയിൽ അദ്ദേഹം മത്സരിച്ചില്ല? എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കിയില്ല? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CONGRESSിന്റെ കുത്തക സീറ്റായ റായ്ബറേലിയിലും CONGRESS നിരന്തരമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന KERALA ത്തിലെ വയനാട്ടിലും RAHUL GANDHI വിജയിച്ചാൽ ഏത് ലോക്സഭാ മണ്ഡലത്തിലായിരിക്കും തുടർന്ന് അദ്ദേഹം ഭരണം കാഴ്ചവെക്കുവാൻ പോകുന്നത് എന്ന ഏറ്റവും ശ്രദ്ധേയമായ ചോദ്യത്തിനൊക്കെ മറുപടി നൽകുന്ന തരത്തിലേക്കുള്ള അഭിപ്രായങ്ങളായിരുന്നു ജയറാം രമേശ് പങ്കുവച്ചത്. വയനാടിനെ സംബന്ധിച്ച് RAHUL GANDHIക്ക് KERALA മൊട്ടാകെ ഒരു തരംഗം സൃഷ്ടിച്ചപ്പോൾ RAHUL GANDHIക്ക് നാലര ലക്ഷത്തിലധികം വോട്ടുകൾ സമ്മാനിച്ച ഒരു ഇടമാണ്. CONGRESSിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വയനാട് വിടുകയാണെങ്കിൽ അത് അവിടുത്തെ ജനങ്ങൾക്ക് RAHUL GANDHIയോടുള്ള വിശ്വാസ്യതയിൽ കളങ്കം വരുത്തുവാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. ഇനി റായ്ബറേലിയിൽ മത്സരിക്കുമ്പോൾ റായ്ബറേലിയെ വിടുകയാണെങ്കിൽ സ്വന്തം മാതാവും സ്വന്തം പിതാവും സ്വന്തം മുത്തച്ഛനും മുത്തച്ഛിയുമൊക്കെ അവിടെ അരങ്ങുവാണിരുന്ന റായ്ബറേലിയിൽ, അവിടുത്തെ ജനങ്ങളുമായി അത്രമേൽ ആത്മബന്ധമുണ്ടായിരുന്ന റായ്ബറേലിയിൽ ആ റായ്ബറേലി നഷ്ടപ്പെടുത്തി വയനാട്ടിലേക്ക് നിന്നാൽ സ്വാഭാവികമായും അവിടെയും CONGRESSിന് വലിയ ഇടിവുണ്ടാവും.
പിന്നീട് ഉയർന്നത് എന്തുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിച്ചില്ല എന്നുള്ളതാണ്. റായ്ബറേലിയിൽ തനിക്ക് മത്സരിക്കണം എന്ന രാഹുൽ ഗാന്ധിയുടെ പിടിവാശിക്ക് പുറത്തായിരുന്നു പ്രിയങ്ക ഗാന്ധി മത്സരിക്കാതിരുന്നത് എന്ന ചോദ്യവും ആ ഇടങ്ങളിൽ ഉയർന്നിരുന്നു. റോബർട്ട് വാദ്ര എന്ന സ്വന്തം ഭർത്താവ് മത്സരിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചപ്പോൾ അതിൽ നിശബ്ദത പാലിച്ചത് എന്തുകൊണ്ടാണ് CONGRESS എന്ന BJP ഉയർത്തുന്നുണ്ട്. അതല്ല, പ്രിയങ്ക ഗാന്ധിയെ അവിടെ മത്സരിപ്പിക്കാമായിരുന്നല്ലോ എന്നും BJP ചോദ്യങ്ങൾ ഉയർത്തുന്നു. അതിനെല്ലാം ജയറാം രമേശ് പറഞ്ഞ ചില പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. പ്രിയങ്ക ഗാന്ധി കേവലം റായ്ബറേലിയിൽ മാത്രം നിൽക്കേണ്ട ഒരു നേതാവല്ല. NARENDRA MODI യുടെ നുണപ്രചരണങ്ങൾക്ക് മറുപടി നൽകുവാൻ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പോയി രാജ്യത്തിന് വേണ്ടി സംസാരിക്കേണ്ട, പാർട്ടിക്ക് വേണ്ടി സംസാരിക്കേണ്ട ഒരു യുവമുഖമാണ് എന്നാണ് ജയറാം രമേശ് പറഞ്ഞത്. കൂടാതെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നിഷ്പ്രയാസം വിജയിച്ചു വരുവാൻ സാധിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് പ്രിയങ്ക ഗാന്ധി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും RAHUL GANDHI റായ്ബറേലി വിടാൻ തന്നെയായിരിക്കും സാധ്യത. മറ്റു ചില കാരണങ്ങൾ കൂടി അതിനുണ്ട്. വയനാടിൻ്റെ സ്ഥാനാർത്ഥി തീരുമാനത്തിന് മുമ്പ് വയനാട്ടിൽ നടന്ന ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ. മുസ്ലിം ലീഗ് തങ്ങൾക്ക് മൂന്നാം സീറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം മുൻപോട്ട് വെച്ച സീറ്റ് വയനാടായിരുന്നു. എന്നാൽ വയനാട്ടിൽ നിന്ന് പിന്തിരിയുവാനുള്ള സാഹചര്യമുണ്ടായത് വയനാട്ടിൽ RAHUL GANDHI മത്സരിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. സ്വാഭാവികമായും റായ്ബറേലിയിൽ അദ്ദേഹം നിന്നുകൊണ്ട് വയനാട് ഉപേക്ഷിക്കുകയാണ് എങ്കിൽ അവിടെ ലീഗ് ഒരു കടുത്ത തീരുമാനമെടുക്കുവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ CONGRESS വലിയ ആശയക്കുഴപ്പത്തിലേക്ക് പോകും. സ്വാഭാവികമായും KERALA ത്തിലെ ശക്തമായ CONGRESS നേതൃത്വം അതിന് സമ്മർദ്ദം ചെലുത്തുകയും അദ്ദേഹം വയനാട്ടിൽ തന്നെ തുടരുവാനുമാണ് സാധ്യതകൾ ഏറെ. പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുമെന്ന ആത്മവിശ്വാസവും CONGRESSിനുണ്ട്. എന്തായാലും തന്ത്രപരമായ നീക്കത്തിലൂടെ ജയറാം രമേശ് പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: BJPക്കെതിരെ ശക്തമായി പോരടിക്കുവാനുള്ള കരുത്ത് CONGRESSിനുണ്ട്. അത് റായ്ബറേലിയിൽ അല്ലെങ്കിൽ വയനാട്ടിൽ തങ്ങളുടെ ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികളെ നിർത്തുന്നതോടുകൂടി തന്നെ KERALAവും ഹിന്ദി ഹൃദയഭൂമിയിൽ തരംഗം സൃഷ്ടിച്ച് മികച്ച വിജയം കൈവരിക്കുവാനും സാധിക്കുമെന്ന തന്ത്രപരമായ നീക്കത്തിൻ്റെ ഒന്നാം ഭാഗം. മറ്റൊന്ന് അമേഠിയാണ്. എന്തുകൊണ്ട് അമേഠിയിൽ RAHUL GANDHI മത്സരിക്കുന്നില്ല? അതിന് CONGRESS നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: കാലങ്ങളായി CONGRESSിനോടൊപ്പം നിൽക്കുന്ന നിരവധി പേരാണ് ഉള്ളത്. അവർക്കൊന്നും സീറ്റ് നൽകുവാൻ CONGRESSിന് സാധിച്ചിട്ടില്ല. എന്നാൽ ഇക്കുറി അമേഠിയിൽ CONGRESSിന് അത്രമേൽ വേരുള്ള, CONGRESSിന്റെ ഏറ്റവും കരുത്താർന്ന അമേഠിയിൽ തങ്ങളോടൊപ്പം നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അവിടവും വിജയിച്ചു വരുവാനും തങ്ങളുടെ അണികൾക്കുള്ളിൽ ആത്മവിശ്വാസം ഉണ്ടാക്കുവാനും സാധിക്കുമെന്ന് ജയറാം രമേശ് പറയുന്നു. എന്തായാലും തന്ത്രപരമായ നീക്കത്തിലൂടെ ഹിന്ദി ഹൃദയഭൂമിയിലെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ പോവുകയാണ് CONGRESS. ഇനി തീരുമാനം പറയേണ്ടത് രാഹുൽ ഗാന്ധിയാണ്. വിടുന്നത് വയനാടോ അതോ റായ്ബറേലിയോ?